ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുളഞ്ഞൂർ പഞ്ചായത്തിലാണ്. ബസ് റൂട്ടാണ് ഈ കാണുന്നത്. അതായത് ഒറ്റപ്പാലം ബസ് റൂട്ട്, ഒറ്റപ്പാലം വേങ്ങശ്ശേരി പോകുന്ന ബസ് റൂട്ടിൽ നിന്നും വളരെ അടുത്ത് തൊട്ട് അതായത് ബസ് റൂട്ടിനോട് ചേർന്ന് തന്നെ എന്ന് പറയാം. ഏകദേശം ദാ ഈ കാണുന്ന ഇനിയിപ്പോൾ നമ്മൾ എല്ലാ വാഹനവും വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് നമ്മൾ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടേജ് നല്ല രണ്ട് സൈഡും ഇതിൻ്റെ ഏകദേശം 3 സൈഡ് റോഡാണ്. അപ്പോൾ നല്ല അതായത് 3 സൈഡ് റോഡായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഏത് വാഹനവും വരും. അപ്പോൾ നമ്മളിത് കാണുന്നത് പറമ്പ് സ്ഥലമാണ്, അതായത് പുരയിടം. നമ്മൾ പള്ളിയാൽ കൂടുതലിപ്പോൾ പള്ളിയാലാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് പറമ്പാണ്. അപ്പോൾ വീടും കുറച്ച് റബ്ബറൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ ഇത് രണ്ട്, അതായത് 80 സെൻറ്റ് 86 സെൻറ്റ് സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് 40 43 സെൻറ്റായിട്ട് കൊടുക്കുക, 43 സെൻറ്റ് രണ്ട് പ്ലോട്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്ലോട്ടാക്കി കൊടുക്കുമ്പോൾ അതുണ്ടല്ലേ, രണ്ട് പ്ലോട്ടാക്കി കൊടുത്താലും വഴിയൊന്നും വിടണ്ട, അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ 43 സെൻറ്റ് പറമ്പിന് 15 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ഇനിയിപ്പോൾ ഒന്ന്.
അതായത് 43 സെൻറ്റ് പറമ്പ്, നമ്മളെ വിലയും കൂടി ഫസ്റ്റേ പറയാം. പിന്നെ ചുറ്റും കമ്പി വേലിയൊക്കെ ഇട്ട് പിന്നെ കുറച്ച് റബ്ബർ മരമുണ്ട്. പിന്നെ തെങ്ങ് നിറയെ തെങ്ങൊന്നുമല്ല, രണ്ട് തെങ്ങ്, പിന്നെ കുറച്ച് മരങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന സ്ഥലം. നമ്മൾക്ക് ഇവിടെ നിന്ന് 1 കിലോമീറ്റർ പോയാൽ ഏകദേശം മുളഞ്ഞൂർ പഞ്ചായത്ത്, അതായത് മുളഞ്ഞൂർ ജംഗ്ഷനെത്തും. അതായത് എല്ലാ ഏകദേശം നമുക്ക് സ്കൂളും കാര്യങ്ങളും പിന്നെ ആശുപത്രിയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് 1 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. പിന്നെ ഒറ്റപ്പാലത്തേക്കൊരു 4-5 കിലോമീറ്റർ വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മൾ ഈ കാണുന്ന സ്ഥലം കണ്ടില്ലേ, നമുക്ക് എല്ലാ വാഹനവും വരും. പറഞ്ഞതിന് വീണ്ടും ആവർത്തിക്കാൻ നമ്മൾ കുറച്ചായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല വില കുറവ് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നാണ്. അപ്പോൾ നിറയെ വീടുകളൊക്കെ ഉള്ള സ്ഥലമാണ്. കാരണം നമുക്ക് പിന്നെ തൊട്ടടുത്ത് വീടുകൾ നിറയെ വീടുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇതിപ്പോൾ ഈ കാണുന്ന ഇടത് വശത്തൊക്കെ നിറയെ വീടുകളുണ്ട്. ഈ സ്ഥലം ഫ്രണ്ടേജ് ഇപ്പോൾ അവിടെ നിന്ന് തുടങ്ങി നമ്മൾ ഫസ്റ്റ് കാട്ടിയത് മുതലെല്ലാം നമ്മൾ ഇതിൻ്റെ ഈ ഫ്രണ്ടേജ് റോഡാണ്, അത് പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡ് അതായത് ഇനിയിപ്പോൾ ഒരു കോൺക്രീറ്റും കൂടെ ആയാൽ നല്ല സൗകര്യമായിട്ടുണ്ടാവും. അപ്പോൾ ഒരു വീടുണ്ടെന്ന് പറയാനുള്ളൂ. വീട് നമ്മൾ മെയിൻ്റനൻസ് വർക്ക് ചെയ്യണം. ഓടി വന്ന് അതായത് ഇരിക്കാൻ കഴിയില്ല. നല്ല നിറയെ വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ കൂടുതൽ പേര് പറയുന്നത് പറമ്പാണെങ്കിൽ നമ്മൾ പള്ളിയിലെ കാണിക്കും പറമ്പ് കിട്ടുമോ പറമ്പ് കിട്ടുമോ എന്ന് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി 43 സെൻറ്റ് സ്ഥലമാണ്. 43 സെൻറ്റ് 15 ലക്ഷം രൂപ. ഇനി അതല്ല, ഇനി മൊത്തം എടുക്കാം. പിന്നെ 43 86 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇത് മൊത്തമായിട്ട് അങ്ങനെ എടുക്കാമെന്ന് അവർക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. ഇനി വീട് സ്ഥലമായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് പിന്നെ ഇതിന് കൂടുതൽ പറയാനൊന്നുമില്ല. അപ്പോൾ ഈ വീടും ഓടി വന്ന് ഇരിക്കാൻ കഴിയില്ല. നമ്മൾ കുറച്ച് മെയിൻ്റനൻസ് വർക്ക് ചെയ്താൽ നമുക്ക് താമസിക്കാനൊക്കെ പറ്റും. കണ്ടില്ലേ, അതായത് വർക്ക് പകുതി ചെയ്ത് വെച്ചിട്ട് അങ്ങനെ ഇരുന്നാണ്, പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ കിണറുണ്ട്, ഓപ്പൺ കിണർ തന്നെ ഉണ്ട് ഇതിൻ്റെ താഴ്ഭാഗത്ത്. ഇപ്പോൾ വെള്ളമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ബാക്കി ബാക്കിൽ കുറച്ച് റബ്ബർ മരങ്ങളാണ് താഴത്ത് നിൽക്കുന്നത്. അപ്പോൾ ഈ സ്ഥലത്തേക്ക് നമുക്ക് കാണാനൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ ഒറ്റപ്പാലത്ത് നിന്ന് വരുന്നതാണ് ഏറ്റവും അടുത്തായിട്ട് വരിക.
അങ്ങനെ സ്റ്റെപ്പ്.
കാരണം നമ്മൾ വരുമ്പോൾ പാലക്കാട് തന്നെ ഒറ്റപ്പാലം നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്നവർക്ക് അങ്ങനെ വരാം. പാലക്കാട് വന്നിട്ട് ചുറ്റി തിരിഞ്ഞ് വരേണ്ട കാര്യമൊന്നുമില്ല. നേരെ ഒറ്റപ്പാലത്ത് നിന്ന് വന്നാൽ മുളഞ്ഞൂർക്ക് അടുത്താണ്. അപ്പോൾ ഈ കാണുന്ന മരങ്ങളാണ്. മരം വെട്ട് ഒരുവിധം തുടങ്ങിയിട്ട് ഒരുവിധമായിട്ടുള്ളൂ. നല്ല ഒരു 70 മരമോളം 70 റബ്ബർ മരങ്ങളുണ്ട്. അപ്പോൾ ഈ കാണുന്ന വാഴ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലം, നല്ല സ്ഥലം തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അപ്പോൾ താല്പര്യം വിളിക്കുക. വില ഒന്നും കൂടി പറയുന്നു, 15 ലക്ഷം രൂപയ്ക്ക് 43 സെൻറ്റ്. ബായ്.